അൽബേനിയയുടെ A I മന്ത്രി ഗർഭിണിയാണ്. അവർ എൺപത്തിമൂന്ന് A I കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുമെന്നാണ് അൽബേനിയയുടെ പ്രധാനമന്ത്രി എ ഡി റാമ പ്രഖ്യാപിച്ചത്. ഞെട്ടണ്ട ഗൈസ്, സംഭവം സിമ്പിളാണ്. ഈ എൺപത്തിമൂന്ന് കുട്ടികൾ സാധാരണ നവജാത ശിശുക്കളല്ല, മറിച്ച് പാർലമെന്റ് അംഗങ്ങളെ സഹായിക്കുന്ന വ്യക്തിഗത A I സഹായികളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിലാണ് പ്രധാനമന്ത്രി റാമ തന്റെ മന്ത്രിസഭയിൽ വെർച്വൽ A I മന്ത്രിയായ ഡീലയെ ഉൾപ്പെടുത്തിയത്. അൽബേനിയൻ ഭാഷയിൽ സൂര്യൻ എന്നാണ് ഡീല എന്ന വാക്കിനർത്ഥം. രാജ്യത്തെ പൊതു ടെൻഡറുകളും സർക്കാർ കരാറുകളും നൂറ് ശതമാനം സുതാര്യവും അഴിമതിരഹിതവുമാക്കുക എന്നതായിരുന്നു ഡീലയുടെ പ്രാഥമിക ദൗത്യം. പ്രധാനമന്ത്രി കുഞ്ഞുങ്ങൾ എന്ന് വിശേഷിപ്പിച്ച പുതിയ A I സഹായികൾക്ക് നിർണായകമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. എൺപത്തിമൂന്ന് പാർലമെന്റ് അംഗങ്ങളെ സഹായിക്കുന്നതിനായാണ് ഈ A I സഹായികളെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പാർലമെന്റ് സെക്ഷനുകളിലെ സംവാദങ്ങൾ റെക്കോർഡ് ചെയ്യുകയും സംഗ്രഹിക്കുകയും ചെയ്യുക, പ്രധാനപ്പെട്ട ചർച്ചകളെക്കുറിച്ച് നിയമനിർമ്മാണങ്ങളെക്കുറിച്ചും എം പിമാർക്ക് അപ്പപ്പോൾ വിവരങ്ങൾ നൽകുക എന്നിവയാണ് അവ. ഈ പുതിയ സംവിധാനം രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.